ഇപ്പോൾ പോർട്രേറ്റ്സ് നന്നായിട്ട് വരയ്ക്കുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ലാൻഡ്സ്കേപ്സ് വരയ്ക്കുന്ന ആൾക്കാരുണ്ട്. ആ ഒരു ആർട്ടിസ്റ്റിന് ചിലപ്പം പ്രോപ്പറായിട്ടൊരു ഡിസൈനർ ആവാൻ പറ്റിക്കൊള്ളണം എന്ന് നിർബന്ധമില്ല. പക്ഷെ ഒരു ഡിസൈനറിന് വരയ്ക്കാൻ അറിയണം, ബേസിക് ആയിട്ടുള്ള സ്കെച്ചിങ് സ്കിൽസ് വേണം. പക്ഷെ അത് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ.
വീട്ടിലൊക്കെ ഇരുന്ന് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ആക്സസറീസും അവരുടെ തന്നെ പേർപ്പസിന് വേണ്ടിയിട്ട് ആവശ്യങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ടാവും. അവർക്കെല്ലാം വലിയ വലിയ സാധ്യതകളുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ അത് സത്യമാണോ?
സത്യമാണ്. വലിയ വലിയ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇനി കേരളത്തിലാണെങ്കിലും കേരളത്തിന് പുറത്താണെങ്കിലും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതിൽ കേട്ട് തുടങ്ങിയ കാര്യം, ആർട്സ് അല്ലെങ്കിൽ ക്രിയേറ്റീവ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ നിങ്ങൾക്കൊരു ലൈഫ് പ്രോപ്പറായിട്ട് ലീഡ് ചെയ്യാൻ പറ്റില്ല. അവിടെ പഠിത്തം തന്നെയാണ് മസ്റ്റ്.
കൊല്ലങ്ങളായിട്ട് ഉള്ള ഒരു അല്ലേ ധാരണയാണ്.
അതെ.
ഹായ്, എന്നും പറയാറുണ്ട് നമുക്കിഷ്ടമുള്ള ഒരു പ്രൊഫഷനിലേക്ക് എത്തുക അതൊരു വലിയ ഭാഗ്യമാണ്. അത് പെട്ടെന്നാവാം, അല്ലെങ്കിൽ ഒരുപാട് കാലം കഴിഞ്ഞാവാം. ഇഷ്ടമുള്ളൊരു പ്രൊഫഷനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വർക്ക് ചെയ്യുന്നതായിട്ട് തോന്നത്തില്ല. കാരണം അത് നമ്മുടെ ഒരു ഡേ ടു ഡേ ലൈഫിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വർക്ക് ചെയ്യാതെ നമ്മുടെ ഹോബി എന്ന പോലെയൊക്കെ തോന്നും. അപ്പോൾ ഒരിക്കലും എന്താ പറയുക, വർക്ക് ലോഡ് ഫീൽ ചെയ്യത്തില്ല. നമുക്ക് നന്നായിട്ട് നമ്മുടെ ജോലിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇതൊക്കെ പലരും ആഗ്രഹിക്കുന്ന, സ്വപ്നം കാണുന്ന കാര്യമാണ്. പക്ഷേ പലപ്പോഴും നമുക്കിഷ്ടമുള്ള മേഖലകളിലേക്ക് എത്തിച്ചേരാൻ പറ്റാറില്ല എന്നതാണ് വാസ്തവം. അങ്ങനെ ഒരുപാട് പേരുണ്ട്. അങ്ങനെ സങ്കടത്തോടെ വർക്ക് ചെയ്യേണ്ടി വരുന്ന ഒരുപാട് പേര് എനിക്കറിയാം. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. നിങ്ങൾക്കും ഒരു പക്ഷേ അത്തരം ആൾക്കാരെ പരിചയമുണ്ടാകും. പക്ഷേ ഇഷ്ടപ്പെട്ട ഒരു മേഖലയിലേക്ക് കഷ്ടപ്പെട്ട് എത്തിക്കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട് തന്നെ ജോലി ചെയ്യാൻ പറ്റും എന്നത് മറ്റൊരു കാര്യം. അങ്ങനെ ഇന്ന് പറയാൻ പോകുന്നത് ഒരു പ്രത്യേക മേഖലയെക്കുറിച്ചാണ്. നമ്മൾ ഒരുപാട് പ്രൊഫഷനെ കുറിച്ച് സംസാരിക്കാറുണ്ട്. ഇന്ന് ഈ ജ്വല്ലറി ഡിസൈനെ കുറിച്ച് അല്ലെങ്കിൽ ആക്സസറീസിനെ കുറിച്ച്, അതിൻ്റെ ഒരു വലിയ മേഖല, ഇപ്പം ഫാഷൻ റിലേറ്റഡ് ആണ് എങ്കിൽ കൂടിയും അതിൻ്റെ ഒരു വലിയ ഒരു മേഖലയും സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പം അവിടെ നമുക്ക് എന്തൊക്കെ ജോലികളുണ്ട്, എന്തൊക്കെ തൊഴിലവസരങ്ങളുണ്ട്, അതിലേക്ക് എങ്ങനെയാണ് എത്തുക, എന്താണ് പഠിക്കേണ്ടത്, എവിടെയാണ് പഠിക്കേണ്ടത്, ഇതൊക്കെ നമുക്കിന്ന് അറിയാം. അതിന് വളരെ സ്പെഷ്യലായിട്ടൊരു ഗസ്റ്റും എന്നോടൊപ്പം ഉണ്ട്. എല്ലാ പ്രേക്ഷകർക്കും careervilla സ്വാഗതം. സോ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റായിട്ടുള്ളത് ഒരു ആക്സസറി ഡിസൈനറാണ്, ഒരു ജ്വല്ലറി ഡിസൈനറാണ്. ചില്ലറക്കാരിയല്ല കക്ഷി. പേര് Rijisha. Rijisha, സ്വാഗതം. Rijisha, ആദ്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ഒരു ഗസ്റ്റ് എന്നതിലുപരി ഇന്ന് ഈ കോഴ്സിനെ കുറിച്ചും അല്ലെങ്കിൽ പ്രൊഫഷനെ കുറിച്ചും പറയുന്നതിനേക്കാളും പെട്ടെന്നൊരു പക്ഷേ ആൾക്കാരിലേക്ക് ഒന്ന് ഇഞ്ചെക്ട് ചെയ്യാൻ ഞാൻ പറയാം, ഒരു guinness world record ഹോൾഡറാണ് അല്ലേ? എന്തിലാണ് ആ റെക്കോർഡ്? അതിനെക്കുറിച്ച് പറഞ്ഞ് നമുക്ക് തുടങ്ങാം.
സോ ഗിന്നസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ കരിയറിലേക്ക് ആദ്യമായിട്ട് സ്റ്റെപ്പ് ചെയ്തത് ആ പ്രോജക്റ്റ് വെച്ചിട്ടാണ്. മലപ്പുറം ജില്ലയിലെ swa diamonds എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. അതായത് ലോകത്തെ ഏറ്റവും കൂടുതൽ ഡയമണ്ട്സ് ഉള്ള റിങ്, അതായത് 24,679 ഡയമണ്ട്സ് ഉള്ള, നാച്ചുറൽ ഡയമണ്ട്സ് ഉള്ള ഒരു റിങ്, അത് ഡിസൈൻ ചെയ്തുകൊണ്ടാണ് കരിയറിലേക്കുള്ള സ്റ്റാർട്ടിങ്.
സോ ഡിസൈൻ ഫീൽഡിൽ ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന സമയത്ത് കേരളത്തിലധികം ഓപ്പർച്യൂണിറ്റീസ് കിട്ടാറില്ല. ആസ് എ ഫ്രഷർ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ഒരു ഗിന്നസ് പ്രോജക്റ്റ്. അത് തന്നെ ഒരു ഫ്രഷറിനെ അത് ഇത്രയും കോൺഫിഡൻസിൽ ഏൽപ്പിച്ച സ്വാ ഡയമണ്ട്സിനോട് ഫസ്റ്റ് ഒരു thanks ഉണ്ട്.
സോ എന്താണ് അത്? ഇപ്പം Rijishaയുടെ ഒരു സ്പെഷ്യാലിറ്റി എനിക്ക് തോന്നിയത് വളരെ പെട്ടെന്ന് സ്പീഡിൽ സംസാരിക്കും അല്ലേ?
ആ, അതെ.
വളരെ ഫാസ്റ്റാണ്. എനിക്ക് തോന്നുന്നു ഈ കൃത്യമായ ഗോൾ സെറ്റ് ചെയ്യുന്ന ആൾക്കാരിൽ കാണുന്നൊരു ക്വാളിറ്റിയാണ് ഈ ഇങ്ങനെ കിടക്കിടക്കിടക്കിടാന്ന് സംസാരിക്കുക. അപ്പോൾ ഒന്നുകൂടെ കൃത്യമായിട്ട് എന്തായിരുന്നു ആ ഒരു വേൾഡ് റെക്കോർഡ് അറ്റംപ്റ്റ്, അല്ലെങ്കിൽ അതെന്താണ് ഡിസൈൻ ചെയ്തത്, അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി പറയൂ.
ഓക്കെ, സോ സ്വാ ഡയമണ്ട്സിന് വേണ്ടിയിട്ടായിരുന്നു പ്രോജക്റ്റ് ചെയ്തത്. ഗിന്നസ് റിംഗ് ആയിരുന്നു ആക്ച്വലി, വെയറബിൾ റിംഗ്, diamond ring ആണ്.
റിംഗ് ആണ്, ഡയമണ്ട് റിംഗ് ആണ്. ഓക്കെ.
സോ നമുക്ക് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് വെയറബിൾ റിംഗ് എന്നുള്ളൊരു കൺസെപ്റ്റ് ആയിരുന്നു. ഏറ്റവും കൂടുതൽ സ്റ്റോൺസ് ഉള്ള റിങ് അതായിരുന്നു ബ്രേക്ക് ചെയ്യാനുള്ള റെക്കോർഡ്. ഇതിന് മുമ്പേ വേറൊരു ബ്രാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് സൗത്ത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു ബ്രാൻഡ് ഇതിന് വേണ്ടിയിട്ട് മുതിരുന്നത്.
ഓക്കെ.
അപ്പോൾ ഞങ്ങളുടെ കോൺസെപ്റ്റ് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിനും ഇത് പറ്റും. കാരണം ഡയമണ്ട് നമ്മൾ ആദ്യം ആലോചിക്കുന്ന സമയത്ത് സൂറത്ത്, ബെൽജിയം അങ്ങനെയൊക്കെയാണ് മനസ്സിൽ കൂടെ പോകുന്നത്. ഡയമണ്ടിന് ഫേമസ് ആണ്, നമ്മൾ ഡയമണ്ട് വാങ്ങുന്നുണ്ട്.
ബെൽജിയം കട്ട് ഡയമണ്ട്സ്. അതെ.
പക്ഷേ കേരളം ആ ഒരു ഹിസ്റ്ററിയിലേക്ക് എടുത്തു വെച്ചിട്ടില്ല, കാലെടുത്ത് വെച്ചിട്ടില്ല. സോ നമ്മുടെ ബ്രാൻഡ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഡിസൈൻ കൊണ്ട് നമ്മുടെ ഈ ഒരു കൊച്ചു കേരളം അല്ലെങ്കിൽ മലപ്പുറം അല്ലെങ്കിൽ ആ ഒരു ഏരിയ സൗത്ത് ഇന്ത്യ ആ മാപ്പിൽ ലൈക്ക് ഡയമണ്ടിൻ്റെ ഹിസ്റ്ററിയിലേക്ക് കയറുക എന്നുള്ളൊരു കോൺസെപ്റ്റ് തലയിലുണ്ടായിരുന്നു.
ഓക്കെ.
സോ ആ ഒരു പ്രോജക്റ്റിന് വേണ്ടിയിട്ടാണ് എന്നെ വിളിച്ചത്. എൻ്റെ കരിയറിലെ ഫസ്റ്റ് പ്രോജക്റ്റാണ് ഗിന്നസ് പ്രോജക്റ്റ്. വിളിച്ച സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു 20,000 സ്റ്റോൺസ് അതാണ് നമുക്ക് വരുന്ന ഒരു ലിമിറ്റേഷൻ. അപ്പം ഡിസൈൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് വിട്ട് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു.
Rijisha, ഇത് ഈ പറയുന്ന പോലെ ഏറ്റവും എന്താണ് പറയുക, maximum number of diamond pieces അല്ലേ? അത് മാത്രമായിരിക്കില്ലല്ലോ അല്ലേ? ആ ഡിസൈനും നന്നായിരിക്കണ്ടേ അല്ലേ?
യെസ്, ഡെഫിനറ്റ്ലി ക്രൈറ്റീരിയ ഉണ്ട്, അതിലേക്കാണ് വരുന്നത്.
അതിന് ഒരുപാട് ക്രൈറ്റീരിയ ഉണ്ടാവുമല്ലോ. ആ
20,000 സ്റ്റോൺസ് എന്ന് പറയുമ്പോൾ തന്നെ അത്രയും സർഫസ് ഏരിയ വരണം. നമ്മുടെ ഒരു റിങ്ങിൽ ഇപ്പം സാറ് റിങ്സ് ഇട്ടവരുണ്ടാവും, അധികം ആൾക്കാരുണ്ടാവും. ചിലപ്പോൾ ഒന്നോ രണ്ടോ സ്റ്റോൺസ് മാക്സിമം പോലെ ഒരു 80 സ്റ്റോൺസ് 100 സ്റ്റോൺസ് ഒക്കെയാണ് ഒരു റിങ്ങിൽ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. സോ ഒരു 20,000 സ്റ്റോൺ വരിക എന്ന് പറയുമ്പം അത്രത്തോളം സർഫസ് ഏരിയ വേണം. അപ്പോൾ നമ്മൾ ആലോചിക്കണം, ലെയറിങ് വരണോ അല്ലെങ്കിൽ കേർവ്സ് വരണോ, എന്തൊക്കെയാണ് അതിനകത്ത് വേണ്ടതെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സോ ഡിസൈനിന് അതിന് വലിയൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. ഡിസൈനാണ് അത്രയും സ്റ്റോൺസിനെ അവിടെ ഹോൾഡ് ചെയ്യുന്നത്. അത് മാത്രമല്ല, റിങ് കാണുന്ന സമയത്ത് ആൾക്കാർക്ക് കണക്ട് ചെയ്യാൻ പറ്റണം. റിങ് നമുക്ക് ഭംഗിയുള്ളൊരു പീസ് എന്ന് മാത്രമല്ല, ആൾക്കാർക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്.
ഓക്കെ.
പിന്നെ എല്ലാ ഒരു jewellery പീസിനും ഒരു സ്റ്റോറി ബിഹൈൻഡ് ഉണ്ട് എന്ന് പറഞ്ഞ പോലെ അതിനൊരു പേർപ്പസും കൂടി ഉണ്ടാവും.
ഓക്കെ, ഞാൻ അതിൻ്റെ ആർട്ടിക്കിലൊക്കെ വായിച്ചപ്പോൾ touch of ami അല്ലേ എന്നൊരു ടൈറ്റിലാണ് അതിന് കണ്ടിരിക്കുന്നത്.
യെസ്, അതെ.
അതിൻ്റെ പെട്ടെന്ന് നമുക്ക് അതിനോട് പറയാം, അതെന്താണ് അങ്ങനെ ഒരു കോൺസെപ്റ്റ്?
ആമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മോർട്ടാലിറ്റി എന്നാണ് അർത്ഥം വരുന്നത്. സോ ഞാൻ ഡിസൈനിലൂടെ കൺസെപ്റ്റ് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടുന്ന ആൾക്ക് ഇമ്മോർട്ടാലിറ്റിയുടെ ഒരു ടച്ച് റിങ് കൊടുക്കുന്നു എന്നുള്ളതാണ്. കാരണം മഷ്റൂം ആണ് അതിൻ്റെ ഒരു ഇൻസ്പിറേഷൻ എന്ന് വരുന്നത്.
Pink oyster mushroom എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് കാലത്ത് മഷ്റൂംസ് രാജാക്കന്മാരാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അവരുടെ ഒരു ഹെൽത്ത് അല്ലെങ്കിൽ അവരുടെ ഒരു ഇമ്മോർട്ടാലിറ്റീനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഭക്ഷണമായിട്ടാണ് ഈ മഷ്റൂമിനെ കൺസിഡർ ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് ഇമ്മോർട്ടാലിറ്റി അല്ലെങ്കിൽ റോയൽറ്റി എന്നൊക്കെ പറയുന്ന ഒരു കൺസെപ്റ്റ് മഷ്റൂമിന് വരുന്നത്. സോ ആ കോൺസെപ്റ്റാണ് ഇതിനും എടുത്തിരിക്കുന്നത്. അപ്പം ഇടുന്ന ആൾക്ക് അല്ലെങ്കിൽ അത് വെയർ ചെയ്യുന്ന ആൾക്ക് ഒരു ഇമ്മോർട്ടാലിറ്റിയുടെ ടച്ച് കൊടുക്കുകയാണ് ഈ റിങ്ങിലൂടെ.
ഓക്കെ.
അതുകൊണ്ടാണ് the touch of Ami എന്ന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ റിങ് ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് നമുക്ക് മിനി കളക്ഷൻസ് ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു. അതായത് ഗിന്നസ് റെക്കോർഡിൻ്റെ ഒരു ഏട് അല്ലെങ്കിൽ ഒരു പേജ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്നുള്ള രീതിയിൽ. അതും ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഡെയിലി വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻ, ഇമ്മോർട്ടാലിറ്റിയുടെ ടച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അങ്ങനെ.
ഈ ക്രൈറ്റീരിയ ഉണ്ടായിരുന്നു അല്ലേ? ഇത് ഇന്ന ഇന്ന കാര്യങ്ങൾ വേണം അല്ലേ? ഇത്ര ഇത്ര പീസ് ഓഫ് വന്നു കഴിഞ്ഞാൽ റെക്കോർഡ് ആയി, മാത്രമല്ല ഇതിനൊരു കോൺസെപ്റ്റ് വേണം, ഇതൊക്കെ ആ ക്രൈറ്റീരിയയിൽ വരുന്നതല്ലേ?
അതെ, ക്രൈറ്റീരിയസ് ആയിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ വെയറബിൾ ആയിരിക്കണം എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു.
ഓക്കെ, ഫൈൻ.
പിന്നെ 16,000 സംതിങ് ആണ് മുന്നത്തെ റെക്കോർഡ് ഉണ്ടായിരുന്നത്. അത് ബ്രേക്ക് ചെയ്യണം. ഈവൺ if one stone ആണെങ്കിൽ അത് ബ്രേക്ക് ചെയ്യണം.
ഓക്കെ.
അപ്പോൾ നമ്മുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 20,000 ആയിരുന്നു. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം 12 or 16 something around ആയിരുന്നു. സോ why not double എന്നുള്ള രീതിയിൽ മനസ്സിൽ കൂടെ പോയി. അങ്ങനെയാണ് 24,000-ലേക്ക് എത്തുന്നത്.
അതത്രയും സ്മോൾ പീസസ് ഓഫ് diamonds അല്ലേ?
യെസ്, അത് 0.7 അല്ലെങ്കിൽ 0.6 ആ ഒരു സൈസിലാണ് ഡയമണ്ട് സൈസ് വരുള്ളൂ.
അല്ലേ? ഓക്കെ ഓക്കെ
അതുകൊണ്ടാണ് അത്രയും സ്റ്റോൺസ് നമുക്ക് അതിനകത്തേക്ക് ഇൻകോപ്പറേറ്റ് ചെയ്യാൻ പറ്റിയത്.
ഓക്കെ. അപ്പം സംഭവം ആളെ മനസ്സിലായല്ലോ, ആള് പുലിയാണ്. അപ്പോൾ ഈ പറയുന്ന പോലെ Rijisha, so happy to have you today. എന്തായാലും നമുക്ക് ഇനി പറയാം. ഇപ്പോൾ ഒരുപാട് ടെക്നിക്കൽ ടേംസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം what are you, എന്താണ് Rijisha, ആരാണ്?
ഇപ്പോൾ swa diamonds ചീഫ് ഡിസൈനറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഡിസൈനർ എന്നറിയപ്പെടാൻ തന്നെയാണ് താല്പര്യം. പക്ഷേ പോസ്റ്റ് വരുന്നത് jewellery product development manager. Manual designs ആണ് മോസ്റ്റ്ലി ഹാൻഡിൽ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ പ്രൊഡക്റ്റ് ഡെവലപ്മെൻറ്റും ഉണ്ട്. പക്ഷേ ഫോക്കസ് ചെയ്യുന്നത് മാനുവൽ ഡിസൈനിലാണ്.
അപ്പം ഇതിൽ ഇപ്പോൾ ഒരുപാട് പേര് ഈ ഡിസൈനിങ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
യെസ്,
ഇപ്പോൾ ഈ നമ്മൾക്കറിയാലോ ആരാണ് ഡിസൈനിങ് ഫീൽഡിലേക്ക് എത്തുക എന്ന് വെച്ചാൽ അത്യാവശ്യം വരയ്ക്കാൻ അറിയുന്ന, അല്ലേ? നമ്മളെപ്പോഴും അങ്ങനെയാണല്ലോ, വരയ്ക്കാൻ അറിയുന്ന ആൾക്കാർ. ഇപ്പോൾ ഗ്രാഫിക്സ് ഡിസൈനർ ആണെങ്കിലും അല്ലെങ്കിൽ ഒരു ഫാഷൻ ഡിസൈനർ ആണെങ്കിലും ഇപ്പോൾ Rijisha യെ പോലൊരു ആക്സസറി ഡിസൈനർ ആണെങ്കിലും എല്ലാവർക്കും വരയ്ക്കാനുള്ളൊരു കഴിവ്, അങ്ങനെയുള്ള ആൾക്കാർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നൊരു മേഖലയാണ് ഡിസൈനിങ് ഫീൽഡ്. അതിൽ തന്നെ അതൊരു വാസ്റ്റ് ഏരിയ ആണ്. അപ്പം ഈ പറയുന്ന പോലെ വരയ്ക്കാനുള്ള കഴിവ് Rijishaയ്ക്ക് ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും.
അത് ഫസ്റ്റ് കറക്ഷൻ അവിടെ തന്നെ പറയാം.
ആ പറയൂ.
വരയ്ക്കാനുള്ള കഴിവ് എന്നുള്ളത് ഹൈലൈറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ആക്ച്വലി ഞാനും വരയ്ക്കുമായിരുന്നു, പക്ഷെ അങ്ങനെ ഭയങ്കരമായിട്ട് സ്കെച്ച് ചെയ്യുന്ന ഒരാളായിരുന്നില്ല. ഇപ്പോൾ പോർട്രേറ്റ്സ് നന്നായിട്ട് വരയ്ക്കുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ലാൻഡ്സ്കേപ്സ് വരയ്ക്കുന്ന ആൾക്കാരുണ്ട്. ആ ഒരു ആർട്ടിസ്റ്റിന് ചിലപ്പം പ്രോപ്പറായിട്ടൊരു ഡിസൈനർ ആവാൻ പറ്റിക്കൊള്ളണം എന്ന് നിർബന്ധമില്ല. പക്ഷെ ഒരു ഡിസൈനറിന് വരയ്ക്കാൻ അറിയണം, ബേസിക് ആയിട്ടുള്ള സ്കെച്ചിങ് സ്കിൽസ് വേണം. പക്ഷെ അത് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം നമുക്കൊരു ലൈൻ വരയ്ക്കാൻ അറിയുമെങ്കിൽ അല്ലെങ്കിൽ ഒരു സർക്കിൾ വരയ്ക്കാൻ അറിയുമെങ്കിൽ മേ ബി ഒരു 6 to 7 months എടുത്തിട്ട് അത് നമുക്ക് പ്രാക്ടീസ് ചെയ്തെടുക്കാവുന്നതാണുള്ളൂ. അവിടെ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒബ്സർവേഷൻ സ്കിൽസ്, അല്ലെങ്കിൽ നമ്മൾക്ക് കൺസെപ്റ്റ് ബിൽഡ് ചെയ്യാനുള്ള എബിലിറ്റി, അല്ലെങ്കിൽ ഒരു പ്രോബ്ലം ഫൈൻഡ് ചെയ്യാനുള്ള എബിലിറ്റി, ആ പ്രോബ്ലം ഫൈൻഡ് ചെയ്ത് അതിന് സൊല്യൂഷൻ കണ്ടെത്താനുള്ള ഒരു എബിലിറ്റി, അതാണ് ഒരു ഡിസൈനർക്ക് വേണ്ടത്. എല്ലാ ആർട്ടിസ്റ്റിനും മേ ബി ഒരു ഡിസൈനർ ആവാൻ പറ്റിക്കൊള്ളണമെന്നില്ല.
എങ്കിലും ഈ പറഞ്ഞൊരു ആഡഡ് അഡ്വാൻറ്റേജ് ഉണ്ടാവും അല്ലേ? നമുക്ക് അത്യാവശ്യം വരയ്ക്കാനും അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ഡയമെൻഷൻസ് അതൊക്കെ നമുക്കിപ്പം എനിക്ക് വരാന്ന് പറയുന്ന സംഭവമില്ല, ഒരു ഒരു സ്ട്രേറ്റ് ലൈനിൽ എനിക്ക് നേരോണം വരയ്ക്കാൻ പറ്റില്ല.
ഡെഫിനറ്റ്ലി. ആ,
അപ്പം എനിക്കങ്ങനെ ആ ഒരു മേഖലയെക്കുറിച്ച് വാസ്റ്റായിട്ട് ഇപ്പം പറയുന്ന സമയത്തോ, ഇപ്പം ഞാൻ എന്താ പറയുക, ഞാൻ എഞ്ചിനീയറിംഗ് പഠിച്ച ഒരാളാണ്. എനിക്ക് ഏറ്റവും ടഫായിട്ട് സാധനമായിരുന്നു ഗ്രാഫിക്സ്. നമ്മൾ ഈ പറയുന്ന മിനി ഡ്രാഫ്റ്റൊക്കെ എടുത്ത് എനിക്ക് അതിൻ്റെ 3D dimensions എനിക്ക് കിട്ടത്തില്ല.
ഓക്കെ, ആ, അതെ, ആ,
നമുക്ക് അങ്ങനെ ആലോചിക്കാനുള്ള കഴിവ് നമുക്കില്ല. അപ്പം വരയ്ക്കാൻ കഴിവുള്ള ആൾക്കാർക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും പഠിച്ചെടുക്കാനെങ്ങനെ.
എളുപ്പമായിരിക്കും. കാരണം എന്ത് മനസ്സിലുള്ളൊരു സംഭവം പേപ്പറിലേക്ക് എന്തായാലും ഐഡിയ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റണമല്ലോ. മേ ബി ഇനി അതൊരു പ്രൊഡക്റ്റായിട്ട് പുറത്തേക്ക് വരേണ്ട സിറ്റുവേഷനിൽ അതൊരു സെക്കൻഡ് ടീമിന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം. മേ ബി വാക്കാൽ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ അത് എത്രത്തോളം പോസിബിൾ ആയിരിക്കും നമുക്കറിയില്ല. സോ അത് സ്കെച്ചസിലൂടെയാണ് നമ്മൾ പേപ്പറിലേക്ക് ആ ഐഡിയ കൊണ്ടുവരുന്നത്. അപ്പം വരയ്ക്കാൻ എത്രത്തോളം അറിയുന്നു അതെപ്പോഴും ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. അതിനിപ്പോൾ സ്ക്രിബ്ലിംഗ് ആവട്ടെ അല്ലെങ്കിൽ പ്രോപ്പർ ഡയമെൻഷൻസ് വെച്ച് സ്കെച്ച് ചെയ്യാൻ പറയുന്ന ആളാണെങ്കിൽ അത്രയും പോസിറ്റീവാണ്.
ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ നമ്മുടെ ആ വേൾഡ് റെക്കോർഡിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ആ ഡയമണ്ട് റിങ്ങിൻ്റെ കാര്യം.
യെസ്.
ആ റിങ് ആക്ച്വലി Rijisha ഡിസൈൻ ചെയ്യുന്നു, then അത് മേക്ക് ചെയ്യുന്ന ആരാണ്?
ഓക്കെ, ഞാൻ മാനുവലി ഡിസൈൻ ചെയ്തു. സ്കെച്ചസ് ആയിട്ട് നമ്മൾ പ്രസൻറ്റിങ്ങും കാര്യങ്ങളും ഡയമെൻഷൻസും കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു. കാരണം എത്ര ലെയേഴ്സ് വേണം, അല്ലെങ്കിൽ എത്ര സെൻറ്റിമീറ്ററിലായിരിക്കണം, വെയർ ചെയ്യുന്ന സമയത്ത് ഏത് സൈസിലായിരിക്കണം, അതൊക്കെ നമ്മൾ ഡിസൈഡ് ചെയ്ത് പേപ്പറിൽ നമ്മൾ മാനുവലി സ്കെച്ച് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു 3D development stage ഉണ്ട്. അത് നമുക്കൊരു പ്രോപ്പർ ഇൻഹൗസ് CAD ടീമുണ്ട്. സോ ഈ മാനുവൽ ഡിസൈൻ നമ്മൾ അവരെ വെച്ചിട്ട് ഒരു വാക്സ് ഡിസൈനും കൂടെ ക്രിയേറ്റ് ചെയ്തിരുന്നു. ആ വാക്സ് ഡിസൈനും കൂടെ അവരെ കാണിച്ചിട്ടാണ് CAD development നടത്തിയത്.
ഓക്കെ
ആ 3D development ആണ് പിന്നെ 3D print ചെയ്തിട്ട് പ്രൊഡക്ഷൻ ഏരിയയിലേക്ക് പോയിട്ടുള്ളത്.
ഓക്കെ, ഈ പറയുന്ന ഓരോ സെക്ഷനിലും Rijishaയുടെ ഒരു മോണിറ്ററിംഗ് ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും. ആ, കാരണം ഡിസൈനർ എന്താണോ മനസ്സിൽ ഉദ്ദേശിച്ചത് അത് വേണം പ്രൊഡക്റ്റ് ആയിട്ട് വരാൻ.
കാരണം ആ ഡിസൈനറാണ് ഫൈനലി വരേണ്ടത് അല്ലേ? അപ്പോൾ ഈ ഏറ്റവും അവസാനം ഇറങ്ങുമ്പോൾ പോലും അവിടെ ഒരു കൃത്യമായ മോണിറ്ററിംഗ് ഉണ്ടാവും.
ആ, വേണം.
അപ്പോൾ ഇതിലിപ്പം Rijisha പറഞ്ഞു റോൾ ഓഫ് ഡിസൈനർ എന്ന് പറഞ്ഞ സംഭവം വന്നു അല്ലേ? വന്നു കഴിഞ്ഞു.
യെസ്, വന്നു കഴിഞ്ഞു.
നമ്മൾ പറഞ്ഞ് അതിലേക്ക് നമ്മൾ ഡീറ്റെയിൽ ഇട്ട് വരാം. അപ്പം നമുക്കിനി ഇതിൻ്റെ കോഴ്സുകളിലേക്കും കാര്യങ്ങളൊക്കെ വരാം. ഇപ്പോൾ ഒരുപാട് പേരിപ്പം ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ ഇരുന്ന് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞ് ആക്സസറീസും അവരുടെ തന്നെ പേർപ്പസിന് വേണ്ടിയിട്ട് ആവശ്യങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ടാവും.
ഓക്കെ,
അവർക്കെല്ലാം വലിയ വലിയ സാധ്യതകളുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ അത് സത്യമാണോ?
സത്യമാണ്. വലിയ വലിയ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇനി കേരളത്തിലാണെങ്കിലും കേരളത്തിന് പുറത്താണെങ്കിലും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. കേരളത്തിൽ മോസ്റ്റ്ലി ഈ ഒരു ഏരിയയിലേക്ക് ഈ കോഴ്സിനെ കുറിച്ച് അറിഞ്ഞു വരാൻ ഒരുപാട് ലേറ്റ് ആവുന്നുണ്ട്. ആക്ച്വലി ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് തന്നെ ഞങ്ങളുടെ ക്ലാസ്സിൽ മേ ബി ഒരു 15 ആൾക്കാർ 16 ആൾക്കാരൊക്കെ ഉള്ളൂ. അന്ന് തന്നെ കോഴ്സിനെ കുറിച്ച് അറിഞ്ഞത് പല പല career ഗൈഡൻസിലൂടെയും അവിടെയൊക്കെ പോയിട്ടാണ് അറിഞ്ഞത്. അപ്പോഴൊക്കെ ജോയിൻ ചെയ്യുന്ന സമയത്ത് എല്ലാവരും പറഞ്ഞു, ഓക്കെ ആർട്ട് സൈഡാണ്, ക്രിയേറ്റീവ് സൈഡാണ്, വരയ്ക്കുന്നത് കൊണ്ട് എന്ത് പൈസയാണ് കിട്ടാൻ പോകുന്നത്, അല്ലെങ്കിൽ പഠിച്ചു കഴിഞ്ഞാൽ പൈസ കിട്ടില്ല, അങ്ങനെയൊക്കെയായിരുന്നു ഒരു ജനറൽ ഇത്, സാലറി കിട്ടില്ല, സാലറി കുറവായിരിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ പലരും ശ്രമിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് ഇതിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി മനസ്സിലാവുന്നത്. ഞാനിപ്പോൾ ലൈഫ് സ്റ്റൈൽ ആക്സസറി ഡിസൈൻ പഠിച്ചു. അതിലെ ഒരു 4 വീക്ക് കോഴ്സ് മാത്രമാണ് jewellery എന്ന് പറയുന്നത്.
ഓക്കെ.
ആ jewellery കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ നമുക്കിപ്പം മേ ബി ഫേർണിച്ചർ ആവാം, അല്ലെങ്കിൽ അപ്പാരൽ ആവാം, ഇപ്പം നമ്മളിപ്പോൾ ഒരു ഓഫീസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അതിലെ എക്സ്പീരിയൻസ് ആവാം, ഇതൊക്കെ ആ ഡിസൈനിൽ പെട്ടതാണ്.
ഓരോ ഫീൽഡിൽ നമ്മൾ എപ്പോഴാണെങ്കിലും നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെയാണ് നമുക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടുള്ളൂ, അത് വേറെ കാര്യം.
അതെ അതെ.
സോ പക്ഷേ ആ ഒരു കോഴ്സിലൂടെ നമുക്ക് പലരെയും മീറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ പല സെക്ടേഴ്സ് അറിയാൻ പറ്റി, പല ഫീൽഡുകൾ അറിയാൻ പറ്റി. അപ്പോൾ അതിലൂടെയാണ് ഓപ്പർച്യൂണിറ്റീസ് മോസ്റ്റ്ലി മനസ്സിലാക്കിക്കൊണ്ടിരുന്നത്. സോ ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുന്നത് വൈഡ് വെറൈറ്റി ഓഫ് ഓപ്പർച്യൂണിറ്റീസ് ആണ് നമുക്ക്. ഇപ്പോൾ ജ്വല്ലറി എടുത്താൽ തന്നെ diamond jewellery ഉണ്ട്, സിൽവർ jewellery ഉണ്ട്, മറ്റേ ഗോൾഡ് ആണെങ്കിൽ അതുണ്ട്, സിൽവർ ആണെങ്കിൽ വേറെ, ലൈക്ക് ഓരോ ഫീൽഡിനെ ഓരോ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻലെസ് ആണ്. സാലറി കാര്യങ്ങളൊക്കെയാണ് മോസ്റ്റ്ലി പേരൻസിനും പേടി ഉണ്ടാവുക, അല്ലെങ്കിൽ സ്റ്റുഡൻസിനാണെങ്കിലും.
Rijisha, അതെന്താ അറിയോ, ഞാൻ അത് ചോദിക്കാൻ കാരണം വെച്ചാൽ ഇപ്പം ഡിസൈനർ എന്നൊരു വാക്ക് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഇപ്പം മലയാളികളെ ബേസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ, ഇപ്പം കേരളത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഡിസൈനർ എന്ന് പറഞ്ഞാൽ പിന്നീട് മനസ്സിലേക്ക് വരിക ഗ്രാഫിക് ഡിസൈനർ, ഒരുപാട് graphic design, Fashion designer.
അതെ, അല്ലെങ്കിൽ fashion designer.
ഇതിനപ്പുറത്ത് ഉണ്ടോ, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ എവിടെയായിരിക്കും ജോലി, അത് ഏത് കമ്പനിയിലാണ് വർക്ക് ചെയ്യേണ്ടി വരിക, അല്ലെങ്കിൽ എവിടെയാണ് അങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റി ഉള്ളതെന്നൊക്കെ ചോദ്യം വരും. അപ്പോൾ ഇപ്പോൾ Rijisha യെ പോലുള്ളൊരു പ്രൊഫഷണലിന് എവിടെയൊക്കെയാണ് ജോലി സാധ്യതകളുള്ളത്?
Okay, so being a designer, ഇപ്പം ഞാൻ jewelry ഡിസൈനാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ ഇതുപോലെ swa diamonds എന്ന് പറയുന്ന ബ്രാൻഡുകളുണ്ട്, അല്ലെങ്കിൽ ഇതുപോലെ ഡിസൈൻ ഓറിയൻറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ബ്രാൻഡുകളുണ്ട്. ഇപ്പോൾ jewellery എന്ന് പറയുന്നത് മാസ് മാനുഫാക്ചറിങ് ആണ് മോസ്റ്റ്ലി നടക്കുന്നത്. അവിടെ ഒരു ഡിസൈനർക്ക് സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പം പറയാൻ പറ്റില്ല. കാരണം അവിടെ ചിലപ്പം പിൻട്രസ്റ്റിൽ നിന്ന് എടുക്കുന്ന ഡിസൈൻസ് ആവാം, അല്ലെങ്കിൽ ഓൾറെഡി ഡിസൈൻ ചെയ്ത പീസ് ഇൻസ്പയർഡ് ആയിട്ട് ചെയ്യുന്നതാവാം. അല്ലാതെ ഡിസൈൻ ഓറിയൻറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ബ്രാൻഡുകളുണ്ടാവും. swa diamonds ഉണ്ട്, വണ്ടർ ഡയമണ്ട്സ് ഉണ്ട്, ഒരുപാട് ബ്രാൻഡുകൾ അങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട്. കേരളത്തിലാണെങ്കിൽ ഇപ്പോൾ അപ്കമിങ് ആയിട്ടുള്ള ഒരുപാട് ബ്രാൻഡ്സ് ഉണ്ട്. മോസ്റ്റ്ലി സൊസൈറ്റി ആണെങ്കിൽ ഇപ്പം ഡിസൈനിനോട് കൂടുതൽ ഇൻട്രസ്റ്റ് കാണിച്ചു, ലൈക്ക് യൂണീക്ക് ഡിസൈൻസിനോട് ഇൻട്രസ്റ്റ് കാണിച്ചു വരുന്നവരാണ്. സോ ബ്രാൻഡ്സ് ഒരുപാട് വരുന്നുണ്ട്. jewellery ബ്രാൻഡ്സ് ആണെങ്കിലും ഒരുപാട് ബ്രാൻഡുകളുണ്ട്. അതിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ചിലപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്കൊരു ചീഫ് ഡിസൈനർ പോസ്റ്റ് അങ്ങനെ ആയിരിക്കില്ല കിട്ടുക.
ഇല്ല, അതെ.
നമ്മൾ മേ ബി ഒരു അസിസ്റ്റൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഇൻറ്റേൺഷിപ്സ് ആയിട്ടൊക്കെ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ പ്രോജക്ട്സ് അല്ലെങ്കിൽ ഇപ്പം ഒരു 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 ഗ്യാപ്പ് അല്ലെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റി കാണുമ്പോഴായിരിക്കും നമ്മൾ നമ്മുടെ ഒരു ടാലൻറ്റ് അവിടെ എടുത്ത് കാണിക്കുന്നത്. ആ സമയത്താണ് ഓക്കെ ഇതിനൊരു സാധ്യത അവിടെ ഉണ്ട്.
ഇനി കേരളത്തിന് പുറത്ത് other states and out of India ഒക്കെയുള്ള ഇതിൻ്റെ പോസിബിലിറ്റീസ് എന്താണ്?
ഡെഫിനറ്റ്ലി കേരളത്തിലാണ് മോസ്റ്റ്ലി നമുക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടാൻ കുറവ്. കേരളത്തിന് പുറത്ത് ഒരുപാട് jewellery റിലേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ jewellery ബ്രാൻഡ്സ് അധികവും വർക്ക് ചെയ്യുന്നത് പുറത്താണ്. ഇനിയിപ്പോൾ കേരളത്തിലൊരു ബ്രാൻഡ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും അവരുടെ മാനുഫാക്ചറിങ് യൂണിറ്റ്സ് പലതും പുറത്താണ് വർക്ക് ചെയ്യുന്നത്. അവിടെയൊക്കെ ഒരു ഡിസൈൻ ടീം വേണം. കാരണം എപ്പോഴും ഇപ്പോൾ യുണീക്ക് ഡിസൈൻസ് പുറത്ത് വരേണ്ട ഒരു അത്യാവശ്യമുണ്ട്. ഒരു കണ്ട ഡിസൈൻ തന്നെ 10 പ്രാവശ്യം നമ്മൾ പല സൈഡിൽ കണ്ടു കഴിഞ്ഞാൽ അതിനോടുള്ള ഇൻട്രസ്റ്റ് പോയി. അപ്പോൾ യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻസ് അല്ലെങ്കിൽ യുണീക്ക് ആയിട്ടുള്ള കോൺസെപ്റ്റ്സ് എങ്ങനെ കൊണ്ടുവരാം എന്നാണ് എല്ലാവരും സെർച്ച് ചെയ്യുന്നത്.
ഓക്കെ.
ആ ഒരു സിറ്റുവേഷനിൽ ഒരു ഡിസൈനറിൻ്റെ അത്യാവശ്യം എന്തായാലും ഉണ്ട്. കാരണം ഡിസൈനറിനാണ് ഇപ്പം യൂഷ്വലി നമ്മൾ കാണുന്നൊരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഒരു മാങ്ങ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ഇല ഉണ്ടാവും. പണ്ട് തൊട്ട് വരുന്ന എല്ലാ ഡിസൈൻസിലും അത് തന്നെയാണ് കാണുന്നത്. നേച്ചറിന് ഇൻസ്പയർഡ് ആയിട്ടുള്ള മോട്ടീവ്സാണ് അധികവും നമ്മൾ കാണുന്നത്. പക്ഷേ മേ ബി ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ ഞാൻ പുറകിൽ കാണുന്ന ഈ ഒരു പാറ്റേൺ വർക്ക് മേ ബി എനിക്ക് jewellery കാണാൻ സാധിക്കുന്നുണ്ട് അതിനകത്ത്. അപ്പോൾ ഒരു ബ്രാൻഡിന് എനിക്ക് കൊടുക്കാൻ പറ്റുന്നത് okay, unique pieces from that pattern.
Okay, അങ്ങനെ ഒരു വിഷനുള്ള ആൾക്കാർക്ക് അല്ലേ?
യെസ്, ഒബ്സർവേഷനിലാണ് അധികവും വരുന്നത്. അപ്പോൾ മേ ബി കളർ എനിക്ക് ഇൻസ്പയർഡ് ആയിട്ട് തോന്നും, മേ ബി അടുത്ത jewellery പീസിൽ എനിക്ക് ഈ കളർഡ് സ്റ്റോൺസ് ആയിട്ടും എനിക്ക് യൂസ് ചെയ്യാൻ പറ്റുക, അങ്ങനെ.
അപ്പോൾ ഓരോ ബ്രാൻഡിനും അവർക്ക് അവരുടേതായിട്ടുള്ള ലാംഗ്വേജ് അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള എസ്തെറ്റിക്സ് ഉണ്ടാവും. അത് കൊണ്ടുവരാൻ ആണ് ഡിസൈനേഴ്സിനെ അവർ ലൈക്ക് നോക്കുന്നത്.
ഓക്കെ
അവിടെയാണ് നമ്മുടെ റോള് വരുന്നത് ആക്ച്വലി.
ഓക്കെ
യുണീക്ക് ഡിസൈൻസ് അല്ലെങ്കിൽ അവരുടെ ലാംഗ്വേജ്, ബ്രാൻഡിൻ്റെ ലാംഗ്വേജ്, ബ്രാൻഡിൻ്റെ എസ്തെറ്റിക്സ് അവരുടെ കസ്റ്റമേഴ്സിന് അല്ലെങ്കിൽ അവരുടെ ഓഡിയൻസിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ഡിസൈൻസ് ക്രിയേറ്റ് ചെയ്യുക, യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻസ് ക്രിയേറ്റ് ചെയ്യുക.
അങ്ങനെ ഒരു നല്ലൊരു ഓർഗനൈസേഷനിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ ഇറ്റ്സ് എന്താണ് very important that where you study and what you study, അല്ലേ?
Yes, അതെ.
അതിപ്പം നമുക്ക് തുടങ്ങാം, ബേസ് ഇട്ട് തുടങ്ങാം. Rijishaയുടെ ഒരു സ്കൂളിങ്ങും കാര്യങ്ങളൊക്കെ എവിടെയായിരുന്നു? അപ്പോൾ ആ സമയങ്ങളിലൊക്കെ ഈ ഡിസൈനിങ്ങും ഡ്രോയിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. അത് തൊട്ട് തുടങ്ങാം. കാരണം അങ്ങനെയായിരിക്കും ഒരുപാട് പേരുണ്ടാവുക.
ആ
എന്തെങ്കിലും ഒരു ഹോബി കൊണ്ടുവരുന്നവർ പിന്നീട് അതും കംപ്ലീറ്റ് ആയിട്ട് ഡ്രോപ്പ് ചെയ്തിട്ട് വേറെ എന്തെങ്കിലും ജോലി ചെയ്യുന്ന കുറേ ആൾക്കാർ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് ഡിഫറെൻ്റ് ആണ് Rijisha. കാരണം ഇഷ്ടമുള്ളൊരു സ്ഥലത്ത് തന്നെ അവസാനം എത്തി. അതിനിടയിൽ കുറേ സംഭവങ്ങളുണ്ട്, നമുക്ക് അതിലേക്കാണ് ഇനി വരുന്നത് അല്ലേ? സ്കൂളിങ്ങോട്ട് തുടങ്ങാം.
സ്കൂളിംഗ്, ഞാൻ സ്കൂളിംഗ് ചെയ്തത് കോഴിക്കോട് ദയാപുരം റെസിഡൻഷ്യൽ സ്കൂളിലായിരുന്നു. സ്റ്റാർട്ടിങ്ങിൽ എല്ലാവരെയും പോലെ പഠിത്തം അത് തന്നെയായിരുന്നു ആഗ്രഹം. പിന്നെ ഡാൻസിലൊരു പഠിപ്പിസ്റ്റായിരുന്നു, സ്കൂൾ ടോപ്പറായിരുന്നു.
പഠിപ്പിച്ചായിരുന്നു. ഓക്കെ.
ലൈക്ക് അന്ന് പാർലമെൻറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങൾക്ക് രാഷ്ട്രീയം എന്നുള്ള പരിപാടിയില്ല, അങ്ങനത്തെ പരിപാടി.
ആ ആ ആ
ക്ലാസ് ലീഡറായിരിക്കും എപ്പോഴും, പഠിത്തത്തിൽ എപ്പോഴും ഫസ്റ്റാണ് അങ്ങനെ.
ഉം.
അപ്പം കൂടുതൽ ഫോക്കസ് എപ്പോഴും അതിനാണ്. അപ്പോൾ നമുക്ക് ചെറുപ്പം മുതൽ കേട്ട് തുടങ്ങിയിരുന്ന കാര്യം, ആർട്സ് അല്ലെങ്കിൽ ക്രിയേറ്റീവ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ നിങ്ങൾക്കൊരു ലൈഫ് പ്രോപ്പറായിട്ട് ലീഡ് ചെയ്യാൻ പറ്റില്ല, അവിടെ പഠിത്തം തന്നെയാണ് മസ്റ്റ്.
ഉം. കൊല്ലങ്ങളായിട്ട് ഉള്ള ഒരു അല്ലേ ധാരണയാണ്, മിഥ്യാധാരണ എന്ന് പറയാം നമുക്ക്.
അതെ അതെ. അപ്പം എവിടെയെങ്കിലൊക്കെ എൻ്റെ ബ്രദറൊക്കെ നന്നായിട്ട് സ്കെച്ച് ചെയ്യുന്ന ആളായിരുന്നു.
ഉം.
അപ്പോൾ പുള്ളി എവിടെയെങ്കിലും ഇരുന്ന് വരയ്ക്കുന്ന കാണുമ്പം പറയും, ഭാവിയിൽ ഏതെങ്കിലും പുഴവക്കത്തിരുന്ന് വരയ്ക്കേണ്ടി വരും, ഇതുപോലെ പോയി പഠിച്ചോ എന്നുള്ളൊരു കോൺസെപ്റ്റായിരുന്നു.
ഉം. ഉം.
സോ അന്നോട്ട് ആർട്സിനോട് ചെറിയൊരു ഇഷ്ടമുണ്ടായിരുന്നു.
ഉം.
ക്യാമ്പസിൽ നിന്ന് തന്നെയാണ് ആ ഒരു ടാലൻസും കാര്യങ്ങളൊക്കെ പുറത്ത് വന്നത്.
ഉം.
ആക്ച്വലി പഠിത്തത്തിൻ്റെ കൂടെ അതും കൂടെ കൊണ്ടുപോകാൻ ശ്രമിച്ചിരുന്നു.
ഉം.
ഡാൻസ് ഉണ്ടായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ. അതിൻ്റെ കൂടെ അത് കഴിഞ്ഞപ്പോഴാണ് ഈ സ്റ്റേറ്റ് കലോത്സവം അല്ലെങ്കിൽ സ്കൂളിലുള്ള ആർട്സ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ വന്നു.
സ്കൂളിൽ പഠിക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിൽ ആരാവണം അതെല്ലാം ഉണ്ടാവുമല്ലോ. Rijisha എന്താണ് ആഗ്രഹിച്ച ആ സമയത്ത് സ്കൂളിൽ?
ആദ്യം ടീച്ചർ ആവണമെന്നായിരുന്നു ആഗ്രഹം.
ആ ആ
കാരണം അന്ന് എന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സ് വല്ലാതെ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ.
സോ ടീച്ചർ ആവണം തന്നെയായിരുന്നു ആഗ്രഹം. കുറച്ച് കഴിഞ്ഞ് ഒരു 8ാം ക്ലാസ്സൊക്കെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ആർക്കിടെക്ചർ എന്നുള്ളൊരു ഫീൽഡിനെ കുറിച്ച് അറിയുന്നത്.
ഓക്കെ.
അപ്പം വര ഇൻട്രസ്റ്റഡ് ആയിരുന്നു ആ സമയത്ത്. അപ്പം ബ്രദറും അന്ന് കോഴ്സുകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമായിരുന്നു. അപ്പോൾ കോഴ്സുകൾ ഇങ്ങനെ സെർച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളും കൂടെ ഉണ്ടാവും. അപ്പോൾ അറിയാം, ഓക്കെ ആർക്കിടെക്ചർ വരയ്ക്കാൻ പറ്റുന്ന ഒരു ഫീൽഡാണ്, അപ്പോൾ ബിൽഡിംഗ് ഒക്കെ എനിക്ക് വരയ്ക്കാൻ പറ്റും, അങ്ങനെയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. അപ്പം നോക്കി കോഴ്സുകളൊക്കെ നോക്കി അന്ന് ആർക്കിടെക്ചർ എക്സാം എഴുതി.
ആ.
പക്ഷേ അന്ന് +2 കഴിഞ്ഞ് നമ്മുടെ മാത്സിൻ്റെയും ഫിസിക്സിൻ്റെയും മാർക്ക് ആഡ് ആവുമായിരുന്നു.
ഉം.
പക്ഷെ അന്ന് +2 കുറച്ച് മാർക്ക് ലോ ആയിരുന്നു.
ഉം.
അതുകൊണ്ട് പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ എക്സാം എഴുതണം, നാറ്റ എന്ന് പറയുന്നൊരു എക്സാം എഴുതണമായിരുന്നു കേരള ഇതിൽ കയറണമെങ്കിൽ.
ഉം. ഉം. ഓക്കെ.
അതിലെനിക്ക് ഹൈ സ്കോർ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ +2-ൻ്റെ മാർക്ക് ആഡ് ചെയ്തപ്പം അതിലെ മാർക്ക് അങ്ങ് കുറഞ്ഞു. പക്ഷെ നേരെ മറിച്ച് ഒരു സ്റ്റേറ്റ് സിലബസിൽ പഠിച്ച ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ സൈഡ് കുറവാണെന്നുണ്ടെങ്കിലും +2 മാർക്ക് കൂടുതലുണ്ടാവും.
ഉം, ഉം. ഓക്കെ, ബാലൻസ് ചെയ്ത്.
അങ്ങനെ ആ ഒരു റാങ്കിൻ്റെ ബാലൻസ് ചെയ്തു പോകും. പക്ഷെ അങ്ങനെ റാങ്ക് പോയി, ആർക്കിടെക്ചറിന് കയറാൻ പറ്റിയില്ല. അപ്പോൾ അന്ന് ടെൻഷനായി, ഇനി എന്ത് ചെയ്യും എന്നുള്ള ടെൻഷനായി.
അതിനെ ഒരുപക്ഷെ അതിനെക്കുറിച്ചൊന്ന് പറയുമോ? അങ്ങനെ ഒരു ടെസ്റ്റ് ഉണ്ടല്ലേ?
ടെസ്റ്റ് ഉണ്ട്.
ആ,
ഓക്കെ, സോ കേരളത്തിലേക്ക് കയറാനാണെന്നുണ്ടെങ്കിൽ നാറ്റ എന്ന് പറയുന്നൊരു എക്സാം എഴുതണം.
ആർക്കിടെക്ചർ.
ആർക്കിടെക്ചർ റിലേറ്റഡ് ആണ്. അതിൽ മോസ്റ്റ്ലി വരുന്നത് നമ്മുടെ പേഴ്സ്പെക്റ്റീവ് ഡ്രോയിങ് അല്ലെങ്കിൽ ആപ്റ്റിറ്റ്യൂഡ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നതാണ് നാറ്റ എക്സാം.
ആറ്റിറ്റ്യൂഡ്. ആ, ഓക്കെ
അത് കഴിഞ്ഞ് ഓൾ ഇന്ത്യ എക്സാം ആണെന്നുണ്ടെങ്കിൽ JEE ആണ് അന്ന് ആർക്കിടെക്ചറിനൊക്കെ വന്നിരുന്നത്.
ഓക്കെ
പക്ഷെ ഡിസൈൻ ആണെന്നുണ്ടെങ്കിൽ UCD എന്ന് NIDയിലേക്ക് കയറുവാണെങ്കിൽ UCD എന്ന് പറയുന്നൊരു എക്സാം ഉണ്ട്. അത് എഴുതിയാലാണ് UGയിലേക്ക് കയറാൻ പറ്റുന്നത്.
ഓക്കെ. ഇതിനൊക്കെ ഒരു മിനിമം യോഗ്യത ഉണ്ടോ?
ഉണ്ട്.
എന്താണത്?
സോ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനും അവരുടേതായിട്ടുള്ള കട്ട് ഓഫ് ഉണ്ട്. ഇപ്പോൾ ഞാൻ ലൈഫ് സ്റ്റൈൽ ആക്സസറി ഡിസൈൻ പഠിക്കുവാണെങ്കിൽ ഞങ്ങൾക്ക് ചിലപ്പോൾ 100-ൽ 62, അതിപ്പോൾ ഇയർലി ചിലപ്പോൾ മാറാം.
അതായത് ബേസിക്കലി ഇപ്പോൾ Rijisha പറയുന്നത് നമ്മളൊരു 10 then +2 അത് കഴിഞ്ഞിട്ട് നമ്മൾ അല്ലേ, അതല്ലേ +2-ന് ശേഷം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈ ടെസ്റ്റുകളാണ് പറയുന്നത് അല്ലോ.
ഓക്കെ, അങ്ങനെ. യെസ് യെസ് യെസ്, +2-ന് ശേഷം. അതെ അതെ അതെ,
അപ്പോൾ അവിടെ ഒരു ബാച്ചിലർ ഡിഗ്രി എന്ന് പറയുന്ന രീതിയിൽ.
ബാച്ചിലർ ഡിഗ്രി എന്തായാലും വേണം.
ഓക്കെ, അല്ല ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഈ +2 കഴിഞ്ഞിട്ട് നമുക്ക് നേരിട്ട് ഈ പറയുന്ന ഡിസൈനിങ് കോഴ്സുകളിൽ ബാച്ചിലേഴ്സ് ചെയ്യാൻ പറ്റുമോ?
അല്ലെങ്കിൽ ഡിപ്ലോമയ്ക്ക്. ഞാനിപ്പോൾ ചെയ്തത് UG engineering ആണ്. അതുപോലെ +2 കഴിഞ്ഞിട്ട് നമുക്ക് UG ഡിസൈനിൽ ചെയ്യാം.
ഓക്കെ
അവിടെയാണ് UCD എന്ന് പറയുന്ന എക്സാമിൻ്റെ ഇമ്പോർട്ടൻസ് വരുന്നത്.
ഓക്കെ. അത് +2 മാർക്കിനെ ബേസ് ചെയ്തിട്ടാണോ നമ്മളിതുപോലെ എൻട്രൻസ് അപ്ലൈ ചെയ്യുന്ന പോലെ എൻട്രൻസ് എക്സാം ഒക്കെയാണ്?
+2 മാർക്കിൻ്റെ ബേസ് ചെയ്ത്. +2 മാർക്കിൻ്റെ ബേസിസ് എന്ന് പറയാൻ പറ്റില്ല. +2 പാസ്സായി 50% ആകുമ്പോൾ മാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് അപ്ലൈ ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതിൻ്റെ റാങ്ക് വരുന്ന സമയത്ത് നമ്മുടെ മാർക്ക് അതിനൊരിക്കലും ഒരു അടിസ്ഥാനമല്ല.
അത് ഈ നാഷണൽ NID തന്നെയാണ്, ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈനിങ് അല്ലേ?
അതെ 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 അതെ,
അവരുടെ ടെസ്റ്റാണ്, അവരാണത് കണ്ടക്ട് ചെയ്യുന്നത്.
അവരുടെ ടെസ്റ്റാണ് അത്.
ഓക്കെ.
സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള കോളേജാണ്. സോ ഓൾ ഇന്ത്യ എക്സാം തന്നെയാണ്. കേരളത്തിൽ 2 സെൻറ്റേഴ്സ് ഉണ്ടാവും, അതുപോലെ എല്ലാ സ്റ്റേറ്റിലും സെൻറ്റേഴ്സ് ഉണ്ടാവും. ഒരു ഓൾ ഇന്ത്യ എക്സാം തന്നെയാണ്.
ക്യാമ്പസ് ഒറ്റ ക്യാമ്പസ് ആണോ
നമുക്ക് മെയിൻ ക്യാമ്പസ് വരുന്നത് അഹമ്മദാബാദാണ്. അതാണ് ഫസ്റ്റ് പാൽഡി ക്യാമ്പസ്. അത് കഴിഞ്ഞ് നമുക്ക് ബാംഗ്ലൂർ റിസർച്ച് സെൻറ്റർ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് അഹമ്മദാബാദ് PG campus വരുന്നുണ്ട്. ഇപ്പം ഓർ ലൈക്ക് 3 ക്യാമ്പസും കൂടെ എക്സ്ട്രാ വരുന്നുണ്ട്.
വരാൻ പോകുന്നു?